നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ ആദ്യ ദിനത്തിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനും മലപ്പുറത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായ PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും പത്തനംതിട്ട LDF സ്ഥാനാർത്ഥി വീണ ജോർജും പത്രിക സമർപ്പിച്ചു. കവടിയാർ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ പ്രകടനമായി എത്തിയ കുമ്മനം രാജശേഖരൻ ജില്ലാ കളക്ടർ K വാസുകിക്ക് പത്രിക കൈമാറി. മലപ്പുറം മണ്ഡലം UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും പൊന്നാനി മണ്ഡലം UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad ബഷീറും നാമനിർദ്ദേശ പത്രിക നൽകി. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയും ആശീർവാദവും ഏറ്റുവാങ്ങിയ ശേഷമാണ് ഇരുവരും മലപ്പുറത്തെത്തി വരണാധികാരി ജില്ലാ കളക്ടർ അമിത് മീനയുടെ മുൻപാകെ പത്രിക സമർപ്പിച്ചത്. രാവിലെ 10 മണിയോടെ പാണക്കാട്ടെത്തിയ PK കുഞ്ഞാലിക്കുട്ടിക്കും ET Muhammad ബഷീറിനും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പത്രിക കൈമാറി. പ്രാർത്ഥനയ്ക്ക് ശേഷം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ PMSA Pookoya Thangal, Sayyid Muhammad Ali Shihab Thangal, Sayyid Umar Ali Shihab Thangal എന്നിവരുടെ ഖബറിടം സന്ദർശിച്ചു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയും കണ്ട ശേഷം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ 10:45 മലപ്പുറത്തേക്ക് പുറപ്പെട്ടു. ജില്ലാ കോൺഗ്രസ് ആസ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥികളെ ജില്ലാ UDF convener PT അജയമോഹനും മുൻ DCC president E Muhammad കുഞ്ഞിയും ഷോളണിയിച്ച് സ്വീകരിച്ചു. UDF നേതാക്കൾക്കൊപ്പം കളക്ടറേറ്റിലെത്തി 11:20 PK കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പത്രിക നൽകി. ജില്ലാ UDF general convener advocate UA Latheef, KP Abdul Majeed, AK Mustafa എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് 11:40 ET Muhammad Basheer പത്രിക സമർപ്പിച്ചത്. Sayyid Sadiq Ali Shihab Thangal, VT Balram MLA, UDF chairman PT Ajayamohan, KK Abid Hussain Thangal MLA എന്നിവർക്കൊപ്പമെത്തിയാണ് ET Muhammad Basheer പത്രിക നൽകിയത്. PK കുഞ്ഞാലിക്കുട്ടിയെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ET Muhammad ബഷീറിനെ കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീനും പിന്താങ്ങി. UDF നേതാക്കളും പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് പേരാണ് പത്രികാ സമർപ്പണത്തിന് സാക്ഷികളാകാൻ മലപ്പുറത്തെത്തിയത്. ഇലക്ഷനിൽ UDF വലിയ വിജയം നേടുമെന്നും മലപ്പുറത്ത് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കുമെന്നും PK Kunhalikutty പറഞ്ഞു. വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ UDF ഒറ്റക്കെട്ടായി വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. UDF മികച്ച വിജയം നേടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിതെന്നും അപവാദ പ്രചരണങ്ങളെ ആദർശം കൊണ്ട് നേരിടാനുള്ള ആത്മവിശ്വാസമുണ്ട് എന്നും ET Muhammad ബഷീറും പറഞ്ഞു. പൊന്നാനി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാടാമ്പുഴ സ്വദേശിനി ബിന്ദുവും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ജില്ലാ കളക്ടർ PK Sudheer ബാബുവിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജോസ് K Mani MP, MLA-മാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ് എന്നിവർ അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്നു. വരണാധികാരി കൂടിയായ കളക്ടർ PB നൂഹിനാണ് veenageorge പത്രിക സമർപ്പിച്ചത്. ടൗൺഹാൾ ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായാണ് veenageorge എത്തിയത്. മലപ്പുറം ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച നിരീക്ഷകർ ചുമതലയേറ്റു. ഇന്ത്യൻ സിവിൽ അക്കൗണ്ട് സർവീസിൽ ഉദ്യോഗസ്ഥനായ ധ്രുവ കുമാർ സിംഗാണ് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിരീക്ഷകനായി എത്തിയിട്ടുള്ളത്. ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥൻ N രാജ്കുമാറാണ് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിരീക്ഷകൻ. പൊന്നാനി മണ്ഡലത്തിലെ അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരുടെ യോഗം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൌസിലും മലപ്പുറം മണ്ഡലത്തിലെ അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരുടെ യോഗം മലപ്പുറം ഗസ്റ്റ് ഹൌസിലും ഇവരുടെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. പൊതുവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയും റെയിൽവേ സ്റ്റേഷനുകളടക്കമുള്ള പൊതുയിടങ്ങളിലും പരിശോധന കർശനമാക്കാൻ യോഗത്തിൽ നിരീക്ഷകർ ആവശ്യപ്പെട്ടു. വിവിധ സ്ക്വാഡുകളുടെ പ്രവർത്തനം കർശനമായി നിരീക്ഷിക്കാനും അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരോട് ആവശ്യപ്പെട്ടു.